ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇന്ന് നമ്മളൊരു കല്യാണ റിസപ്ഷനിലാണ് ആയിരിക്കുന്നത്. kallyanam കഴിഞ്ഞ വരൻ്റെ വീട്ടിലെ വൈകുന്നേരത്തെ റിസപ്ഷനിലാണ് ആയിരിക്കുന്നത്. നമുക്ക് വളരെ വേണ്ടപ്പെട്ട ഒരാളുടെ കല്യാണമാണ്. അപ്പോൾ നമ്മൾ ബന്ധുക്കൾ കുറച്ച് പേരെല്ലാവരും ഉണ്ട്. അപ്പോൾ ഇവിടുത്തെ ഫുഡും ഡീറ്റെയിൽസും കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോവാം. കയറി ചെല്ലുമ്പോൾ തന്നെ നല്ല അടിപൊളി ഒരു ചായയുണ്ട്. നല്ല അടിപൊളി ചായയായിരുന്നു കേട്ടോ. ചായയും ബജിയും അത് കഴിച്ച് കുറച്ച് നേരം അവിടെയൊക്കെ കറങ്ങി നിന്നതിന് ശേഷം നേരെ നമ്മൾ ഫുഡ് അടിക്കാൻ വേണ്ടി കയറിയിട്ടുണ്ട്. ബൊഫേ സിസ്റ്റമാണ് ഇവിടെ സെറ്റപ്പ് ആയിട്ടുള്ളത്. വളരെ വളരെ വൃത്തിക്കും വെടുപ്പമായിട്ട് ചെയ്തിട്ടുള്ള നല്ല അടിപൊളി ഒരു ബൊഫേ സിസ്റ്റം. തിരക്കൊന്നും ആയിട്ടില്ല, തിരക്കായി വരുന്നതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമ്മൾ ഫുഡ് എടുത്തിട്ടുണ്ട്. പൊറോട്ട, അപ്പം, മരിച്ചിനി, ചിക്കൻ കറി, ചിക്കൻ സ്റ്റൂ, ചമ്മന്തി, ഇത്രയാണ് ഫുഡായിട്ട് ക്രമീകരിച്ചിട്ടുള്ളത്. പൊറോട്ടയ്ക്ക് കോമ്പിനേഷൻ കറി എന്ന് പറഞ്ഞാൽ ചിക്കൻ കറി ആയിരുന്നു. അതുപോലെ അപ്പത്തിന് കോമ്പിനേഷൻ കറിയായിട്ടുള്ളത് ചിക്കൻ സ്റ്റൂ ആയിരുന്നു. രണ്ടും നല്ല പൊളി ടേസ്റ്റായിരുന്നു, അടിപൊളി കോമ്പിനേഷൻ ആയിരുന്നു. അപ്പോൾ അത് കഴിഞ്ഞിട്ടുള്ളത് പിന്നെ നമ്മുടെ മരിച്ചിനി. മരിച്ചിനിക്ക് കോമ്പിനേഷനായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ചമ്മന്തിയാണ് ഉണ്ടായിരുന്നത്. ചമ്മന്തി വലിയ എരിവൊന്നുമില്ല, എല്ലാവർക്കും കൊച്ചു കുട്ടികൾക്ക് പോലും കഴിക്കാൻ പറ്റുന്ന രീതിയിൽ നല്ല പുളിപ്പുണ്ട്. പുളി കൂടുതലിട്ടുകൊണ്ടായിരിക്കും. എന്തായാലും നല്ല സൂപ്പർ ഫുഡായിരുന്നു, പറയാതിരിക്കാൻ പറ്റില്ല. അപ്പോൾ അടുത്ത് നമ്മൾ ഇത്രയും കഴിച്ചതിന് ശേഷം സെക്കൻഡിനായിട്ടുള്ള വെയിറ്റിംഗ് ആണ്. സെക്കൻഡ് എന്ന് പറഞ്ഞാൽ പൊറോട്ടയുണ്ട്, അപ്പവും ഉണ്ട്. സെക്കൻഡ് ഇതേപോലെ നമ്മുടെ വിളമ്പുകാരെല്ലാം നമ്മുടെ അടുത്ത് തന്നെ കൊണ്ടുവരും. ഞാൻ രണ്ട് പൊറോട്ട വാങ്ങി. നല്ല മൊരിഞ്ഞ കിടിലം പൊറോട്ട, നല്ല മണമുണ്ടായിരുന്നു. അപ്പോൾ ചിക്കൻ കറിയും കൂടെ അതിലോട്ട് ഒഴിച്ചപ്പോൾ ആഹാ, അടിപൊളിയായിരുന്നു. നല്ല മൊരിഞ്ഞ പൊറോട്ട എടുത്ത് ഈ ചിക്കൻ കറി അങ്ങോട്ടെടുത്ത് കഴിക്കണം, അടിപൊളി ടേസ്റ്റായിരുന്നു കേട്ടോ, സൂപ്പർ ടേസ്റ്റായിരുന്നു. അപ്പോൾ ചില കല്യാണത്തിന് കഴിക്കുന്ന ഫുഡിൽ എന്തെങ്കിലും ഒരു കുറവും കാര്യങ്ങളൊക്കെ കാണും. ഇത് പക്ഷേ അടിപൊളിയായിരുന്നു, സൂപ്പറായിരുന്നു. അപ്പോൾ ഇത് കഴിഞ്ഞ ഉടനെ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം കഴിച്ച് തീർന്ന് പറഞ്ഞാൽ നേരെ ഇവിടെ ഒരു ഐസ്ക്രീം കോർണറുണ്ട്. കോൺ ഐസിൽ സ്ട്രോബെറി ഫ്ലേവറുള്ള ഒരു ഐസ്ക്രീം വാങ്ങിച്ച് കഴിച്ച് ഫുഡടിയെല്ലാം നിർത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ട നിങ്ങളെല്ലാവരും വീഡിയോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും ഗുഡ് ബൈ.
எப்படி?
நல்லா இருக்கு.
நல்லா இருக்கியா?
நல்லா இருக்கு.
மறக்காம சர்ப்ரைஸ் பண்ணுங்க. Thank you.